അപ്പൊ നമുക്ക് ചേട്ടൻ ആദ്യം തന്നെ ഞങ്ങളോട് ഒരു ജാതി ബഡ് ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ബഡ്ഡിങ് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാട്ടോ. അതെ, നല്ലൊരു ജാതി തൈ ഇവിടെ വെച്ചിട്ട് നമ്മൾ ബഡ് ചെയ്ത് കാണിക്കാൻ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞേട്ടാ, എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ, എങ്ങനെയാണ്?
ആ ഇത് നമ്മൾ നല്ല കടുവമാക്കൽ എന്ന് പറഞ്ഞാൽ ജാതിയുടെ നല്ല ക്വാളിറ്റി ഉള്ള പത്രി കൂടിയ ഇനം ജാതിയിൽ നിന്ന് മുറിച്ചെടുത്ത സ്റ്റമ്പാണ് അതായത് ബഡ്വുഡ് അപ്പോൾ ഇതെടുത്തിട്ടാണ് ഈ നാടൻ ജാതിയിൽ ഇവിടെ ഒരു തട്ടിൻ്റെ മുകളിൽ ചെയ്താൽ ഇത് ആൺജാതിയായിട്ട് നമുക്ക് ഇവിടെ മു- നല്ല ഈ ഈ ഇത് പിടി പിടിച്ച് കിട്ടും
ഉം. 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 ആ ആ ആ ആ ഉം. ഉം. ആ ആ, ഇത് അവിടെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്
അപ്പൊ ഇത് വലുതായി വരില്ലേ?
ക്ലിയർ ആയിട്ട് വരും അല്ല അത് അടിയിൽ ഇതിന്ന് ആൺപൂ കിട്ടും
ഇത് അടിയിൽ
ഉം.
ആ പോളിനേഷൻ കൂടുതൽ നടക്കുന്നു.
മിക്കവാറും ആ നടക്കും കായ് കൂടുതൽ കിട്ടും അപ്പോൾ ഇതെടുത്തിട്ടാണ് ഇതിൽ വഡ് നമ്മൾ ചെയ്യുന്നത് ഇത് കൊലി ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്താലെന്ന് പറയുക മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങാതിരിക്കാനാണ്
ഉം, ഉം. ആ ആ ആ ഓക്കെ
ഇതിൻ്റെ കറ അങ്ങനെ തുടച്ച് മാറ്റണം കറ കളഞ്ഞില്ലെങ്കിൽ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ വഡ്ഡൂഡ് ഇതേപോലെ കറ കളഞ്ഞതിൻ്റെ ശേഷം എടുത്തിട്ട്
ഉം, ഉം. രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ചീകി മാറ്റണല്ലേ
ഉം, ഇത് അതായത് ചതവ് മാറ്റണം ഇത് ഇത് കൃത്യമായിട്ട് എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ ചതവ് പോയി ഇനി ഈ സൈഡിൽ ചതവ് വരും നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്യുക ഇത് കരട് പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ ഇല്ല പിന്നെ ഇത് എടുത്തതിൻ്റെ ശേഷം എന്താ പറയുക, ഈ മുകുളം അരി ഉണ്ടല്ലോ ഈ അരി നല്ല കട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് നല്ല ശക്തിയായിട്ട് മുളച്ച് വരുള്ളൂ ഏ അരി ഇല്ലാത്തതാണ് നമ്മൾ പുറത്ത് കളയുക.
ആ കൃത്യമായിട്ട് തന്നെ എടുത്തല്ലേ ഉം, ഉം, ഉം. അത് ശരി. ആ ആ കട്ട് ചെയ്ത് കളയാൻ ഒന്നും പാടില്ല ഉം. ഉവ്വ ഉവ്വ പിടിക്കുള്ളൂ ഉം. വരുള്ളൂ ആ ആ ആ കറക്റ്റ് അവിടെ ചീകി ക-
കറക്റ്റ് നമ്മൾ ഇത് വെക്കുക ഏ, കൈ തൊടാൻ പാടില്ല കൈ ആ പൊടി ചാടാൻ പാടില്ല നാല് സൈഡ് മുട്ടാൻ പാടില്ല.
ആ ആ ആ അതിൻ്റെ ഉള്ളിലല്ലേ സൈഡിലൊക്കെ അത് ശരി ആ
തൈ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ശ്രമിച്ചാൽ എല്ലാവർക്കും ചെയ്യാം. ഉം ഉം ഉം.
ചെയ്യാവുന്നുള്ളൂ അല്ലേ?
കുറച്ച് ആ ചിറ്റി ഇത് ഒരേ ലെവലിൽ ടൈറ്റായിട്ട് നമ്മൾ വേണം ടൈറ്റ് ലൂസായി കഴിഞ്ഞാൽ ഇത് നമ്മൾ വെച്ച കണ്ണ് പോവും.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് ചുറ്റി കൊടുക്കണം ഉം, ഉം. ഉം. അത് ശരി.
മുകുളം
ബഡ് പിടിക്കാൻ എത്ര സമയം എടുക്കും?
ഇത് മുപ്പത് ദിവസമാണ്. ഞങ്ങൾ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ആണ് ബഡ് കെട്ട് പ്ലാസ്റ്റിക് നമ്മൾ അഴിച്ച് മാറ്റുന്നത്.
അത് ശരി. നമുക്കിത് കൊടുക്കാൻ പാകത്തിന് എത്ര നാളെ പിടിക്കും?
കൊടുക്കാൻ ഭാഗം അടുത്ത ജൂണിലെ തൈ മെയ് ജൂണിലേ കൊടുക്കുകയുള്ളൂ.
ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ
ആ ഇപ്പം ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കട്ട് ചെയ്യും.
ഉം, ഉം, ഉം.
ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഉം, ഉം, ഉം. ഇപ്പം നമുക്ക് നിലവിൽ ജാതിയുടെ തൈകളുണ്ടോ?
നിലവിൽ ഇപ്പോൾ സ്റ്റോക്കെല്ലാം തീർന്ന് ബഡ് ചെയ്തത്.
തീർന്നു ബഡ് ചെയ്തെല്ലാം തീർന്നു ഇപ്പം ബഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി
ബഡ് ചെയ്ത് ഇപ്പം ബഡ് ചെയ്ത് ഏതാണ്ട് മുക്കാൽ ഭാഗം ചെയ്ത് നിർത്തിയിട്ടുണ്ട് അത് അടുത്ത ജൂണിലേക്ക് നമ്മൾ മെയ് മാസം വരെ ഇത് ആൾ വന്നിട്ട് കൊണ്ടുപോകും ജൂൺ ആകുമ്പോഴത്തേന് ഇത് തൈ തൈ തീരും തീരും ബുക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വിളിച്ചിട്ട് പറയാം അതായത് ഒരു മാർച്ച് അല്ലെങ്കിൽ ന- ഡിസംബറിൽ ജനുവരിയിലൊക്കെ ബുക്കിംഗ് വരും പക്ഷേ ഞങ്ങൾ കാശ് ആരും വാങ്ങുന്നില്ല.
ഉം, ഉം. അപ്പോൾ അടുത്ത ജൂണിലേക്ക് ഉം. ഉം. അപ്പോൾ തൈ തീരും അപ്പോൾ ഇതെങ്ങനെയാ നമുക്ക് ബുക്കിങ് കാര്യങ്ങൾ എങ്ങനെയാ ആ ആ ആ ക്യാഷ് കൊടുത്ത് ബുക്ക് ചെയ്യൊന്നും വേണ്ട ക്യാഷ് ഇല്ലാതെ നിങ്ങൾക്ക് വേണ്ട എണ്ണങ്ങൾ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
ക്യാഷ് ഇല്ലാതെ വേണ്ട ബുക്ക് ചെയ്യാം പിന്നെ അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ തിരിച്ച് പറഞ്ഞാൽ മതി.
ആ ആ വേണ്ടേ വേണ്ടെന്ന് ആ
വേണ്ടെങ്കിൽ വെക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കിത് സാധനം തികയാതെയാണ് ഇവിടെ പോയിക്കൊണ്ടിരുന്നത്
ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യമില്ലേ, ഞാൻ വന്ന് മനസ്സിലാക്കി. ഞാൻ ജാതി തൈ ഒരെണ്ണം ചേട്ടാ എനിക്ക് കാണിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല മോനെ എല്ലാം തീർന്നു. അതായത് ഇനി മൊത്തം നമ്മളാ കണ്ടത് മൊത്തം ബഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അടുത്ത സീസണിലേക്കാണ്. ദേ ഇത് ഇതേപോലെയാണ് കേട്ടോ ഞാൻ ആ ബഡ് ചെയ്തതെന്ന് ഒരെണ്ണം എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ദേ ഇതിപ്പോ നമ്മൾ ചെയ്തത് കാണിക്കാൻ ദേ കെട്ടഴിച്ച് വിടാറായതാണ് അല്ലേ അഴിച്ച് വിട്ട് പിന്നെ ഇത് കട്ട് ചെയ്ത് ഏർ ഇത് വരുമ്പോ ഇനി അടുത്ത ജൂണില് മെയ് ജൂണിലേക്ക് ആവുള്ളൂ എന്ന്.
ഇതിപ്പോൾ ഇത് കെട്ട് അയച്ചു വിടാനുള്ളതാണ് ഉം, ആയതാണ് ഉം. ആവുള്ളൂ.
അതെ ഇതേപോലെ വെച്ചിരിക്കുകയാണ് എല്ലാം അപ്പൊ ഇത് ആ ഇത് ഏത് വെറൈറ്റിയാ
അപ്പൊ ആവശ്യമുള്ളവര് ബുക്ക് ചെയ്യാം
ഇത് കടവമാക്കൽ
ആ കടുമാക്കൽ എന്ന് പറഞ്ഞാ ഇത് നല്ല ഡിമാൻഡാണ്. അതിന്റെ പത്രികയും കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു.
മൊത്തം എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇപ്പോൾ ഒരു നാല് വെറൈറ്റി ഉണ്ട് കൊച്ചുകുടി കടവമാക്കൽ, വേറെ രണ്ട് ഐറ്റം ഏതാണ്ട് ഏതാണ്ട് സെയിം ആണ്.
ഉം, ഉം. ഉം. അതെ, നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ഈ ജാതി എന്ത് വില വരും?
ഇത് ഞങ്ങൾ അഞ്ഞൂറിലാണ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് പിന്നെ സ്റ്റെപ്പ് കൂടുന്നതിനനുസരിച്ച് ഇരുന്നൂറ്റൻപത് കൂടും.
സ്റ്റാർട്ട് ചെയ്യണം അഞ്ഞൂറ് രൂപയായിട്ട് ഇതിന്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് അത് കൂടല്ലേ? ആ അപ്പൊ ഈ ഒരു വലിപ്പം ഇപ്പൊ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
അങ്ങനെ ആ ആ, ഈ വലിപ്പമല്ല അതെ ആ അതെ ഇതിവിടെ കട്ട് ചെയ്യും കട്ട് ചെയ്ത് ഇത് മുളച്ച് ഒരു തട്ട് ഇങ്ങനെ വരും ആ ഒരു തട്ടാണ് അഞ്ഞൂറിൽ സ്റ്റാർട്ടിങ് പിന്നെ ഇത് രണ്ട് തട്ടായാൽ എഴുന്നൂറ്റൻപത് പിന്നെ നാ- മൂന്ന് തട്ടിന് ആയിരം അങ്ങനെയാണ് ഇതിൻ്റെ റേ- ജാതിൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക ഇതിന് പെൺജാതി ഉണ്ടാവില്ലല്ലോ.
അല്ല, ഈ വലിപ്പമല്ല, സോറി ഇത് കട്ട് ചെയ്ത് കളയും ആ കട്ട് ചെയ്യും ഇത് ഇത് ആ ഒരു തട്ടാണ് കൊടുക്കണത് അല്ലേ ആ എഴുന്നൂറ്റമ്പാവും. ആ അങ്ങനെ റേറ്റ് റേറ്റ് വരുന്നത് ആ
അപ്പം ഞങ്ങൾ എന്താ പറയുക ഒരു ആൺജാതി ഇരുപത് തൈ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഒരു ആൺജാതി കൊടുക്കും അപ്പോൾ ഈ ഇരുപത് തൈയിൻ്റെ ഇടയിൽ ഒരു ആൺജാതി വെച്ചാൽ മതി ആ അതെ.
ഉം. ഉം. അത് ശരി ആൺജാതി വെക്കും ആ പോളിനേഷൻ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട്.
ഇതെന്താ വെച്ചാൽ ഇവിടെ കിട്ടാത്തതുകൊണ്ടാണ് അടിയിൽ ചില തൈ എന്താ പറയുക പൊളിയാൻ ബുദ്ധിമുട്ടുണ്ടാവും അങ്ങനെ വരുന്നത് ഇത് വരും.
ആ അടിയിൽ ചെയ്തത് ആ ആ അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടിയിൽ ചെയ്യണു ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഗ്യാപ്പ് കറക്റ്റ് ആയ കാരണം അവിടെ ചെയ്തു.
ഇത് അല്ല, ഇനിയുള്ള ചെറുതൈകളൊക്കെ ഇങ്ങനെ ചെയ്യാം അടിയിൽ മാത്രം.
അത് ശരി ആ ആ ആ
അപ്പം അതിന് ഞങ്ങൾ എക്സ്ട്രാ ഒരു ജാതി ഫ്രീ കൊടുക്കുന്നുണ്ട് ഇരുപത് അത് നൂറ് മുന്നൂറ് വരെ തൈ എടുത്തിട്ടുണ്ട് ഇവിടെ.
ആ ആ ആ.